മലർമാതിൻ കാന്തൻ വസുദേവാത്മജ പുലർക്കാലേ പാടി കുഴലൂതേ കിലുച്ചേലേ എന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടിവ കണി കാണാ.
ഇപ്പം നിങ്ങൾ ഓർക്കുന്നുണ്ടാവും ഇതെന്താന്ന്. ഇന്നിപ്പോൾ ഏതായാലും ഓശാനയാണ്. ഞങ്ങൾ രാവിലെ കണിയും കണ്ടിട്ട് ദേ പള്ളിയിലോട്ട് വന്നേക്കുവാ.
ശരിക്കും വിഷു തിങ്കളാഴ്ചയാണ്. പക്ഷെ തിങ്കളാഴ്ച ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് ഞായറാഴ്ച ആഘോഷിക്കാമെന്ന് ഓർത്തു. അയ്യോ, ഇവിടെ പാം ലീവ്സിന് പകരം ഇങ്ങനെ ഒരു സംഭവമായിട്ട് കിട്ടുന്നില്ലേ?
അതെ, ഞങ്ങൾ ഓശാന ഞായറാഴ്ചത്തെ കുർബാനയും കഴിഞ്ഞ് പുറത്തിറങ്ങിയിരിക്കുന്നു.
രാവിലെ കണ്ട അറ്റയറല്ലേ ഇപ്പം ഞങ്ങൾ വിഷു സ്പെഷ്യലായിട്ട് ഒരുങ്ങിയിരിക്കുകയാണ്. ഇനി ഞങ്ങളുടെ കണി കാണിച്ചു തരാം ഞങ്ങൾ. അപ്പം എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒരു വിഷുദിനം ആശംസിക്കുന്നു.
വിശ്വാസംസകൾ.
അരി കഴുകുകയാണ് ഞങ്ങൾ. ഒരു മൂന്നാല് വട്ടം കഴുകിയെടുത്തിട്ട് നമുക്ക്
ചെമ്പാവ് പുന്നെല്ലിൻ ചോറോ നിന്റെ മുത്താരം മിന്നുന്ന മുല്ലപ്പൂച്ചിരിയോ.
ഇത്തിരി വേണോ ചേച്ചി?
മുളകരച്ചൊരുക്കിയ പരൽ മീനിൻ കറി കൂട്ടിട്ടെരിവ് കൊണ്ടിടം കണ്ണ് തുടിച്ചവനേ.
അയ്യോ, കൊള്ളാം. ചേച്ചി എന്തെങ്കിലുമൊക്കെ പറയുന്നു പറഞ്ഞപ്പോ ഓർമ്മയാ. പച്ചമുളക് വേണം ചേച്ചി,
പഞ്ചാര പാലട പ്രഥമൻ തുഷനില തന്നിൽ വിളമ്പുമ്പോഴൊഴുകിടാതെ വലം കയ്യാലിടം കയ്യാൽ വടിച്ചിട്ടും തടുത്തിട്ടും പ്രണയം പോൽ പരക്കുന്ന മനപായസം.
മൊത്തം പച്ചമുളകാണ്. ഓരോരുത്തർ കൂട്ടത്തിൽ മനസ്സിലായി. അടപ്പെണ്ണ ആ എന്തുകൊണ്ട് ഒത്തിരി കൂടിപ്പോയി സാധനം. ഒത്തിരി ഇട്ടിട്ടുണ്ടോ നോക്കട്ടെ. വെന്ത് വരുമ്പോഴേ
മൂവാണ്ടൻ മാവിൻ്റെ കുളിര് വേനൽ കനലൂട്ടി വിളഞ്ഞൊരു കനകച്ചെപ്പ്.
ക്യാരറ്റ്.
പഴം പുളിശ്ശേരി ചാറിൽ പിടിക്കുമ്പോൾ വഴുക്കണ മധുരമാമ്പഴം പോലെ വലയ്ക്കുന്നോളേ.
That was.
വാരിക്കപ്പൊൻ ചക്കേടെ മടല് കൊത്തി നറു നറെ അരിഞ്ഞിട്ടങ്ങുടച്ചൊരുക്കി. പാഴുക്കപ്ലാവില കൊണ്ട് കയ്യിൽ കുത്തി ചൂടുകഞ്ഞി കുടിക്കുമ്പോൾ വിയർപ്പാറ്റാനടുത്തുവായോ.
Fast one.
വെൺമേഘപ്പത്തിരി താളിൽ നല്ല താറാവിൻ ചൂടുള്ള
<laughs>
Thank you.
നാടൻ കറി വേണ്ടേ?
First time in life, oder? First time in life eating something like this.
Very good. You have to invite me another
More. <laughs> Yeah. We will sure.